സന്തോഷ് ട്രോഫി താരമായ കാടാമ്പുഴ എ സി നിരപ്പിലെ kallan അബ്ദുറഹീമിന് യൂത്ത് ലീഗ് മാറാക്കര പഞ്ചായത്ത് കമ്മിറ്റി സ്വീകരണം നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഗോവയിൽ വെച്ച് നടന്ന ദേശീയ ഗെയിംസിലും തുടർച്ചയായി മൂന്ന് തവണ സന്തോഷ് ട്രോഫി ടീമിലും അംഗമായിരുന്നു റഹീം. എ സി നിരപ്പ് സി എച്ച് സെന്ററിൽ നടന്ന ചടങ്ങിൽ kottakkal മണ്ഡലം മുസ്ലിം league vice president A P Moideenkutty master റഹീമിന് ഉപഹാരം നൽകി. മുസ്ലിം league panchayat president O K Zubair, general secretary Moorkath Ahmed master എന്നിവർ ചേർന്ന് അഭിനന്ദന പത്രം നൽകി. ചടങ്ങിൽ youth league panchayat president A P Jafar Ali അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president O P Kunhi Muhammad, T P Kunjutty Haji, youth league മണ്ഡലം വൈസ് പ്രസിഡന്റ് മുസ്തഫ തടത്തിൽ, പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ജുനൈദ് പാമ്പലത്ത്, കുഞ്ഞിമുഹമ്മദ് കൊളമ്പൻ, ഭാരവാഹികളായ advocate A K Zakariya, K P Faisal, P T Gafoor, Fahad Karekad, M S F panchayat president Fawaz Neduvancheri, general secretary Rajeel K K, ward general secretary Hisham Thangal, Naushad C P, Faisal Cherada എന്നിവർ പങ്കെടുത്തു. സ്വീകരണത്തിൽ റഹീം മറുപടി പ്രസംഗം നടത്തി. E channel news, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.